Hi, good morning. ഇന്ന് ഞാൻ എനിക്ക് ക്ലേ കിട്ടിയിട്ടുണ്ട്. ഈ ക്ലേയിൽ ഞാനൊരു കൊച്ചു കരടിക്കുട്ടൻ ഉണ്ടാക്കാൻ പോവുകയാണ്. പേപ്പറൊക്കെ വലിച്ചങ്ങ് കീറിക്കളഞ്ഞ് കുറച്ച് സംഭവമൊക്കെ ഉണ്ട്. ഇത് ഇത് നന്നായിട്ട് നല്ല ക്ലിയറായിട്ട് ഇത് ചെയ്യാമെന്നുള്ളവർക്ക് അടിപൊളിയായിട്ട് ചെയ്യാം കേട്ടോ. എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. എനിക്കത്ര അതൊന്നും അറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് യൂട്യൂബിൽ തന്നെ കണ്ട് അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല രസമുണ്ട്. മുഖ ഷേപ്പൊന്നും അത്ര ഇതല്ല, എന്നാലും കരടിയുടെ ഒരു ലുക്കൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വേണ്ടി എൻ്റെ കൂടെ ഉള്ളത് ഫാരിസും എൻ്റെ സയാൻ മോനും. അങ്ങനെ ഞാൻ ഇങ്ങനെ കുറേ ഇതൊക്കെ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവർ അവർക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ അവരുണ്ടാക്കുകയാണ് കേട്ടോ. ഫാരിസ് ഒരു ഒച്ചിനുണ്ടാക്കി, അതവൻ്റെ കയ്യിലുണ്ട്, അത് വെച്ചാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ എൻ്റെ സയാനാണെങ്കിൽ അറിഞ്ഞൂടാ, എന്നാലും എന്തെങ്കിലുമൊക്കെ അവൻ ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്ത്, എന്തോന്നെന്ന് വെച്ചാൽ കുഞ്ഞ് അല്ലെങ്കിൽ അമർത്തി എന്തോ അവന് തോന്നുന്ന രീതിയിൽ അവൻ എന്തൊക്കെയോ ഉണ്ടാക്കി. അപ്പം ഞാൻ ഉണ്ടാക്കണ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ കൂടെ വന്നിരിക്കണത്. ഞാൻ ഇതുണ്ടാക്കണത് നല്ല സമയമെടുത്താണ് ചെയ്യണത്. ഞാൻ അതുകൊണ്ട് ഞാൻ ഇതിൽ സ്പീഡാക്കി വെച്ചിരിക്കുന്നത്. സയൻ്റെ ഇടത് കയ്യിലിരിക്കണ കണ്ട ആ സാധനമാണ് സയ ഉണ്ടാക്കിയത്. എന്നിട്ട് ആ ബൊമ്മ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ബൊമ്മ എടുത്ത് അതിൻ്റെ അകത്ത് വെച്ച് അതവൻ്റെ തൊട്ടിലന്ന് അതിൽ വെച്ചിട്ടാണ് അതിനെയും കൊണ്ട് നടക്കണത്. അങ്ങനെ ഞാൻ എൻ്റെ ബൊമ്മയ്ക്ക് കണ്ണ് വെച്ച് കൊടുത്ത് പിന്നെ വാ വെച്ച് കൊടുത്ത് കണ്ണൊക്കെ പിന്നെ വരച്ചാണ് കൊടുത്തത് കേട്ടോ, സ്കെച്ച് വെച്ചിട്ട്. അപ്പം അതൊക്കെ ക്ലിയർ ചെയ്ത് ഏതാണ്ട് എൻ്റെ ബൊമ്മ റെഡിയായി. കൊള്ളാമോ? ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ബൊമ്മ. കരടിക്കുട്ടന്മാർ രണ്ട് പേര്.